ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി സാധനം നിങ്ങളെ കാണിക്കാവേ. ഞാൻ കഴിഞ്ഞ ദിവസം കുറേ മീൻ വാങ്ങിച്ചു കേട്ടോ. മത്തിയാണ് വാങ്ങിച്ചത്, ചെറിയ മത്തി. അപ്പം കിലോയ്ക്ക് എങ്ങാണ്ട് 6 ദിറംസ് എങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഉണക്കമീനെല്ലാം തീർന്നു. നമുക്കൊരു ഉണക്കമീൻ ഒരാൾ നമുക്ക് സ്ഥിരമായിട്ട് കൊണ്ടുതരുന്ന ആളുണ്ടെന്ന്. അപ്പോൾ ആളങ്ങ് നാട്ടിൽ പോയി. ആൾ 2 മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് കടയിലാണെങ്കിൽ ഭയങ്കര റേറ്റും. ഞാനെന്ത് ചെയ്തെന്നറിയാമോ, 1 കിലോ മത്തി വാങ്ങിച്ചിട്ട് വന്നിട്ട് കുറച്ച് വറ്റിക്കാൻ എടുത്ത് വെച്ചിട്ട് കുറേ ഞാൻ എല്ലാം അതിനെ ക്ലീൻ ചെയ്ത് ദാ ഉപ്പിട്ട് ഞാൻ വെയിലത്ത് വെച്ച് രണ്ടേ രണ്ട് ദിവസം ഉണക്കിയതേ ഉള്ളൂ. അത് എന്ത് അടിപൊളിയായിട്ടാണെന്നറിയോ ഉണങ്ങിയിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് ഉണക്കി നോക്കിയേ, നല്ല സൂപ്പർ ഉണക്കമീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഉണക്കേണ്ട ആവശ്യമേ ഇല്ല. ഓൾറെഡി ഇത് രണ്ടേ രണ്ട് വെയിൽ കൊണ്ടതേ ഉള്ളൂ ഇവിടുത്തെ. അപ്പോഴത്തേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതാ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നോക്കി, നല്ല വടി പോലെ ആയിട്ടുണ്ട് സംഭവം കണ്ടോ. അപ്പം പിന്നെ എന്തിന് നമ്മൾ കാശ് കൊടുത്ത് വിഷം തിന്നേണ്ട കാര്യമില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉപ്പിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാമല്ലോ. ഇപ്പം ഇഷ്ടം നല്ല വെയിലല്ലേ ഇവിടെ. അപ്പോൾ അതിന് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടി. എനിക്കിനിയിപ്പോൾ ഉണക്കമീൻ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എനിക്കിതാ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് വറുത്ത് ഒരു പിടി പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പിടി ചോറ് നമുക്കങ്ങ് കഴിക്കാം. സൂപ്പർ സാധനം കണ്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഇനിയിപ്പം നമ്മളിങ്ങനെ കുറേ മീൻ വാങ്ങിച്ച് ഉണക്കിയാൽ മതിയല്ലോ, എന്തുവായാലും വെയിലുണ്ട്. ഇതാ കണ്ടോ, എൻ്റെ ഉപ്പെല്ലാം ഇവിടുത്തെ പിടിച്ചിരിക്കുന്നുണ്ടോ. രണ്ട് വെയിൽ ഇന്നലെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസത്തെ ഈ രണ്ടേ രണ്ട് വെയിൽ മാത്രമേ കൊണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊരു വെറൈറ്റി സാധനമാണ്. നോക്കിയേ, വിശ്വസിക്കുക ആരെങ്കിലും ഞാൻ തന്നെ ഇത് ഉണക്കിയെടുത്താണെന്ന്. അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 1 കിലോ മത്തി വാങ്ങിച്ച് കുറച്ചെടുത്ത് വറ്റിച്ച് ബാക്കിയെടുത്തതാ ഇത്രയും മീൻ ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പം നമുക്ക് ഈ ഒരു ഐഡിയ നല്ല ഐഡിയ അല്ലേ, ഗുഡ് ഐഡിയ. പിന്നെ നല്ലൊരു ഗുഡ് ഐഡിയ ആണ്. അപ്പം ഇനി ഏത് മീൻ വാങ്ങിച്ചാലും ഇങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്ക് കഴുകി വാരി ഉപ്പിട്ട് ഈസി ആയിട്ട് ഉണക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിഷാംശം വരുന്ന ഉണക്കി വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് തന്നെ വെച്ച് സംഭവം ഉണക്കിയെടുത്ത് നമ്മുടെ ഇഷ്ടത്തിന് ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അല്ല, നമുക്ക് ഇതൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണം, കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.